എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി അവപതു പയസായി വാധക്യം വന്നെടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി ൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ നൽകി മക്കളെല്ലാം നാട് വിട്ടു വൻപിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി മക്കളെല്ലാം വിട്ടു വൻപിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാർത്തയ്ക്കും വന്നെടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി വാർത്തയ്ക്കും വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് വാർത്തയ്ക്കും വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് കിളവരെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീളിയൊക്കെ അപ്രകാരം കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീളിയൊക്കെ അപ്രകാരം അറുപത് വയസ്സായി വന്നടുത്തു േറ്റു നടക്കാൻ പോലും വയ്യാതായി മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്നു വിളിക്കാൻ പോലും നാണ തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃത്തനെ കാണുമ്പോൾ അച്ചാന്നു വിളിക്കാൻ പോലും നാണ തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണ് അവരുടെ പ്രതികരണം അച്ഛന്മാരിച്ചാലും അമ്മമാരിച്ചാലും ഒരു നോക്കുകാണാനാവില്ല അച്ഛന്മാരിച്ചാലും അമ്മമാരിച്ചാലും ഒരു നോക്കുകാണാനാവാറില്ല മക്കൾ ഉണ്ടായാലും മരുമക്കൾ വന്നാലും ൂസത്തിലാണവരുടെ എത്തി നോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസ്വത്തിലാണവരുടെ എത്തി നോട്ടം അറുപത് വയസ്സായി വാസക്യം വന്നെടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി മക്കളുണ്ടായാലും മരുമക്കൾ ഉണ്ടായാലും വയോചനങ്ങൾ കാശയം അനാഥാലയം മക്കളുണ്ടായാലും മരുമക്കൾ ഉണ്ടായാലും വയോചനങ്ങൾ കാശയം അനാഥാലയം ആരാധ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ആരാന്റെ മക്കളെ തന്മകളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ഇത് കേട്ടിട്ടാലും തന്റെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഇത് കേട്ടിട്ടാലും തന്നെ അയ്യപ്പടേണ്ടതില്ല കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ് വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക പലമൊന്നും കേട്ടുവെന്നും നാശിക്കണ്ട വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക പലമൊന്നും കേട്ടുവെന്നും നാശിക്കണ്ട യസായി വാർത്തഗമം നടത്തു വേദനേറ്റു നടക്കാൻ പോലും വയ്യാതായി